അയ്യോ സർപ്പല്ല.
അതെ അതെ അതെ, ഇതാണ് വലുതാവണം സാറേ, ഇതാണ് വലുതാവണം.
ഏ എൻ്റെ ഇത് ഒറിജിനൽ. ഇതെവിടെ വെക്കണത്? ഇപ്പൊ പകലെവിടെ വെക്കണ്ടത്?
അങ്ങനല്ലേ, അങ്ങളാണ്ടേ അങ്ങളാണ്ടേ.
ഏ
എൻ്റെ സ്കൂട്ടർ ഞാൻ ഇങ്ങനെ വന്നപ്പോഴും എന്താ സാധനം സ്കൂട്ടർ കയറാൻ ഞാൻ ഇങ്ങനെ പോയപ്പോഴും ഇങ്ങോട്ട് പോകുന്നു.
എവിടെ വെച്ച് കണ്ട്? ആ എൻ്റെ ഈശ്വര, ഇത് ഇവിടെ
കൺട്രോൾ റൂമിൽ വിളിച്ചാൽ, കൺട്രോൾ റൂമിൽ വിളിച്ചിട്ട്
അങ്കിളെ ഇച്ചിരി പൊക്കി പിടിച്ചോ. സൂം ചെയ്തോ, സൂം.
ഒരു ഫോട്ടോ എടുത്തു തരുമോ?
ഞാൻ
സാർ ഓഫീസിലുണ്ടോ?
പട്ടിക്കുട്ടികളെ.
അതാണ്ട് ഒരു മൂർഖൻ്റെ കുട്ടി ഇതാ ഇവിടെ കിടന്ന് ബഹളം കാണിക്കണം. ഞാൻ അതിനെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഓ നന്നായിരിക്കുന്നു, ഞാൻ പിടിക്കാനെ. ആരാ സാറേ? അവരവിടെ നിന്ന് ഇത്ര ദൂരം വരാന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ നിൽക്കണ്ടി. തന്നെ. ഓ ഇതാ, ഇത് മൂർഖൻ്റെ കുട്ടിയാണ്. എന്ത് ചെയ്യും?
നല്ല ഒരു ജീവിയല്ലേ
അതെ ജീവി. അതെ.
ഇത്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിഞ്ഞു പോകത്തില്ലല്ലേ? ആരെങ്കിലും വിളിച്ചാ?
അപ്പൊ സാറ് വിളിച്ചത് ഇങ്ങോട്ടങ്ങ് തട്ടിവിടാല്ലേ സാറേ? ഇതല്ല അപ്പം എന്ത് ചെയ്യും?
അല്ല അത്
ഇത് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ടോ?
അങ്കിളെ,
നോക്കുന്നു നോക്കുന്നു,
ആ ചരിയുന്നു.
മനസ്സിലായി പിടിക്കാനാണ്.
ഇവിടെ വലുതുണ്ടാ?
ആ വേണ്ട, ഒത്തനുണ്ടോ ഒത്തനുണ്ടോ? ആ
അതാണ്
എനിക്കാണ് പേടി.
വലുതാണെങ്കിൽ വെച്ച്, വലുതാണെങ്കിൽ കറക്റ്റായിട്ട് ഒറ്റ കിടപ്പ്.
വലിയ പാത്രം വേണമായിരുന്നല്ലേ?
ആ തലയൊന്നും അതിൻ്റെ അകത്ത് ഇട്ട് വന്നിരുന്നെങ്കിൽ.
കയറ് കയറ്, തല കയറ്, തല കയറ്, കയറ് കയറ്.
തല മാറിയിട്ട് കാര്യം വലുതാണെങ്കിൽ
കുറച്ചുകൂടെ വലിയ
A day in my life.
Day in my life.
എടാ അങ്ങോട്ട് തിരിയടാ, അങ്ങോട്ട് തിരി, അങ്ങോട്ട് തിരി.
ഓ ഓ ഓ, എനിക്ക് വയ്യ.
ആ കേറി അങ്ങോട്ട് തിരിഞ്ഞു.
ഓ അല്ല, ഓ
ഓ ഓ ഓ, നായകൻ വന്നു.
ആ കൊണ്ടോ കൊണ്ടോ.
മാസായിട്ട് ഒരാളെ
ഇല്ല, അങ്ങോട്ട് പോലെ.
അങ്ങോട്ട് പോവല്ലേ, അങ്ങോട്ട് പോവല്ലേ, അങ്ങോട്ട് പോയാ പോവും.
വാ വാ വാ, ഓടി വാ ഓടി വാ ഓടി വാ.
ഓടിക്കോ.
അതെന്താ എന്നെ നോക്കുന്നേ?
ഏ ഭയം ഭയം.
ഞാൻ ഫോട്ടോ എടുക്കില്ല.
വേണ്ട.
അങ്ങോട്ട് പോലെ.
പോലെ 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 പോലെ.
വലുത് വേണ്ടെന്ന് പറഞ്ഞപ്പോ അതിന്റെ വാ വലുത് വേണം അല്ലേ?
ആ വാ.
അവിടെ നിർത്തിക്കടേ, നീ എന്താ കളിക്കുന്നത്?
അതാ നിർത്തിക്കളേ. കേറ് കേറ്.
കേറ് കൂടെ.
നീ അത്
ഇത് വേണ്ടല്ലേ? ആ ആ ഓക്കെ.
കൈയടിച്ചോ കൈയടിച്ചോ കൈയടിച്ചോ.
ഇത്ര നേരത്തെ ഇതിന് വേണേ ഞാൻ പിടിച്ചു.
എല്ലാവരും പ്രോത്സാഹിപ്പിച്ചു
ഇത് ഹോളിട്ടോട്, ഹോളിട്ടോടാ ലൈറ്റ് കത്തോടാ.
ഫോൺ വേണം ചെറിയ എന്തെങ്കിലും
കോള് വേണം, കോള് വേണം.
ഇത് ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ, അല്ലേ?
ചെറിയ പെട്ടെന്ന് ശ്വാസം മുട്ടതിന്.
പിന്നെ
ആ ചാവും, ചത്തു ചത്തു. പെട്ടെന്ന് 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 പെട്ടെന്ന്.
പെട്ടെന്നൊരു പീച്ചാത്ത എന്തെങ്കിലും കൊണ്ടുവാ.
ഇല്ല.
മുകളിൽ സൈഡിലാകുമ്പോ എങ്ങനെ?
രണ്ട് അവിടെ കൊണ്ട് കൊടുത്താൽ കൺട്രോൾ ഇല്ല.
ആകാതെ ആകെ.
അവര് ആരൊക്കെ വിളിച്ചോണ്ട് പോകും.
ഓ, മോളിലിട്, മോൾ അല്ലേ? ഇവിടെ ഇവിടെ ഈ സൈഡിൽ സൈഡ്.
അതെ അതെ.
ആ മതി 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 മതി.
എന്നാ.